പാർട്ടി പൂർണ്ണമായി കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. PC arrest ചെയ്യുന്നിടത്ത് പോവുകയാണെങ്കിൽ ആ കാര്യത്തിൽ പാർട്ടിയാണ് പിന്നെ എന്ത് വേണമെന്ന് തീരുമാനിക്കുക. പാർട്ടി പ്രവർത്തകരും സമരവും മറ്റും ഒഴിവാക്കിയുള്ള തീരുമാനം പോകാൻ ഒരുക്കമല്ല. എന്നാൽ നിലവിൽ ശക്തമായി തന്നെ ഈ
ഇവിടെ എത്തിച്ചേരണമെന്ന് ഇവിടെ നിന്ന് പ്രകടനമായി PC ജോർജുമായി പോലീസ് സ്റ്റേഷനിലേക്ക് പോയി കീഴടങ്ങുന്നതിനുള്ള നടപടികൾ.
പോലീസിന് അനുമതി നോക്കിയല്ല നമ്മൾ പോകുന്നത്. BJP പ്രകടനം.
ഇല്ലാതെ
വീട്ടിലുള്ളവരുമായി എല്ലാം തന്നെ സംസാരിക്കുന്നുണ്ട്. ഈ വീടിനകത്തുണ്ടോ എന്ന സംശയം പോലീസിനുണ്ട്. അതിനാൽ വീട് പരിശോധിക്കും. എല്ലാം തന്നെ വീട്ടിലുണ്ട്. പ്രധാനപ്പെട്ട ജില്ലയിലെ BJP നേതാക്കൾ വീട്ടിലുണ്ട്. ഈരാറ്റുപേട്ട സ്റ്റേഷനിലെ
Hello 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 hello.
Mic ഓണാണ്, മൈക്ക് ഓണാണ്, മൈക്ക് ഓണാണ്.
Hello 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 hello.
Vinu, mic ഓണാണ്.
ഗോകുലി, ഇതൊന്ന് ഓണാക്കോ, ഓണാക്കോ.
അദ്ദേഹം തന്നെ കോടതി, അദ്ദേഹം തന്നെ പോലീസിൽ അറിയിച്ചിട്ടുണ്ട് ഞാൻ ഇന്ന സമയത്ത് വരുമെന്ന്. പിന്നെ ഇത് നടത്തുക എന്ന് പറയുന്നത് ചില ആളുകളെയൊക്കെ തൃപ്തിപ്പെടുത്താനും ചില ആളുകളെ ഞങ്ങളാണിത് വളഞ്ഞിട്ട് അല്ലെങ്കിൽ എന്താണ്
ആ, അതെ.
ഹാജരാകും. അങ്ങനെയാണ് അദ്ദേഹം അവിടെ അറിയിച്ചിട്ടുള്ളത്.
അതിനു മുമ്പായി പോലീസ് എത്തിയത് ഇവിടെ ഉണ്ടോ എന്ന സംശയത്തിലാണ്.
ഒന്നുമല്ല, അദ്ദേഹം വേറെ ചില പാർട്ടിയുടെ ആളുകളുമായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുള്ളത്.
സംസാരിക്കുന്നില്ല പോലീസ് സംഘം. പോലീസ് ഒരു അനുമതി നൽകുന്നില്ല എന്നുള്ളത് എങ്ങനെ?
അരുൺകുമാർ കൂടുതൽ.
ഭാരതീയ ജനതാ പാർട്ടി PC ജോർജിന്റെ പിന്തുണയാണ്. അദ്ദേഹം ഇന്ന് ഹാജരാകാൻ പോകുന്നു. അദ്ദേഹത്തിന് പിന്തുണ കൊടുക്കാൻ വന്നതാണ്. പോലീസിന്റെ അനുമതി മേടിച്ചിട്ടല്ല ഇത്രയും കാലം ഈ രാഷ്ട്രീയ പ്രസ്ഥാനം മുന്നോട്ട് പോയത്.
അദ്ദേഹം എവിടെയാണെന്നുള്ള ചോദ്യമാണ് നിങ്ങളിപ്പോ
അല്ല, അദ്ദേഹം ഹാജരാകും. അദ്ദേഹം ഇന്ന് ഹാജരാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. രാവിലെ 10 മണിക്ക് ഹാജരാകും.
വീട്ടിലേക്ക്
നമുക്കറിയില്ല, അവർ സൃഷ്ടിക്കോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. നമ്മളത് നോക്കുന്നില്ല. നമ്മൾ ഹാജരാകാൻ തീരുമാനിച്ചിട്ടുണ്ട്, ഹാജരാകും. പാർട്ടി പ്രവർത്തകരുടെ പൂർണ്ണ പിന്തുണ അദ്ദേഹത്തിനൊപ്പം ഉണ്ടാവും. ഞങ്ങൾ അദ്ദേഹത്തിന്റെ ആ പിന്തുണ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് പ്രവർത്തകരോട് വന്നിരിക്കുന്നത്. മറ്റൊരു കാര്യത്തെ പറ്റിയിട്ടും BJP ആലോചിച്ചിട്ടില്ല.